അപ്പോൾ ഇന്ന് നമ്മളൊരു അടാർ ഐറ്റവുമായിട്ടാണ് വന്നിട്ടുള്ളത്. മുരിങ്ങ എല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ്. അപ്പോൾ മുരിങ്ങയിൽ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളി ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കാ വെള്ളക്കാന്താരിയാണ് കേട്ടോ ചതച്ചെടുത്തിട്ടുണ്ട്. ഉപ്പെടുത്തിട്ടുണ്ട്, ചില്ലി ഫ്ലേക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ ആരെങ്കിലും മുരിങ്ങ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയാണ്, കുറച്ചധികം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ഉപ്പും ചതച്ചെടുത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ ഞാൻ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള കാന്താരി മുളക് ഇട്ട് കൊടുത്തു. നമ്മൾ ചതച്ചെടുത്ത വെളുത്തുള്ളി കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. കൊച്ചുള്ളി കുറച്ചധികം വേണം കേട്ടോ, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുക. അതുപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായി തിളക്കാൻ അനുവദിക്കാം കേട്ടോ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കാൻ പാടില്ല കേട്ടോ. മുരിങ്ങ ഇളക്കി കഴിഞ്ഞാൽ ചെറിയ കയ്പിൻ്റെ ടേസ്റ്റൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ചെറുതായിട്ട് കേട്ടോ, കുറഞ്ഞൊരു വേവ് ഇത് വേവിക്കാൻ പാടുള്ളൂ. തള തിളക്കണതോടുകൂടി നമ്മളിത് വാങ്ങി വെക്കും കേട്ടോ. നമ്മുടെ മുരിങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അത് കുറച്ചധികം നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, കാരണം നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടില്ല, ഉള്ളിയൊക്കെ അതേപോലെ ഇട്ട് കൊടുത്തതാണ്. നമ്മൾ തീ ഓഫ് ചെയ്യാണ്. നമ്മുടെ മുരിങ്ങാക്കറി കൂട്ടി നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? നല്ല ചൂടുള്ള പപ്പടത്തിൻ്റെ മുകളിലേക്കാണ് ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇനി അതിലേക്ക് ഞാൻ മുരിങ്ങാക്കറി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ടല്ലോ നമ്മുടെ മുരിങ്ങാക്കറി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങാക്കറിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, മുരിങ്ങാക്കറി എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിങ്ങനെ കഴിച്ചാലുണ്ടല്ലോ, ഇതിലേക്ക് മീനൊക്കെ ഉണ്ട് കേട്ടോ.